കേരളവും ബംഗാളും കരുതിയിരിക്കണം. തമിഴ്നാട് തൽക്കാലം നമുക്ക് വിടാം. കാരണം തമിഴ്നാട്ടിൽ അങ്ങനെ എന്താണ് അംബീഷ്യസ് ആയിട്ട് BJP അങ്ങനെ പ്ലാനുകളില്ല. കാരണം അത്രയും എണ്ണം അക്കം അവർക്ക് അവിടെ ഇല്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഡി എം കെ അതിശക്തമാണ് അവിടെ പാകം.
അതിന് പാകമായിട്ടില്ലെന്ന് അവർ തന്നെ വിചാരിക്കുന്നത്.
ആ അതായത് സൊസൈറ്റി പാകമായിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ ബംഗാളിലുണ്ടെന്ന് പറയാൻ കേരളവും ബംഗാളും സഫ്രോണൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്. ബംഗാൾ പ്രത്യേകിച്ച് എൻ്റെ ബംഗാളിൽ എനിക്ക് ക്ലാസ്മേറ്റ്സ് ഉണ്ട്, എൻ്റെ കൂടെ പഠിച്ച ആളുണ്ട്. ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ വരുന്ന പ്രശ്നം, ബംഗാളിൽ ബംഗാളിൻ്റേതായ ഒരു ഹൈന്ദവതയുണ്ട്, ബംഗാളിൽ ബംഗാളിന് കാളിമാതാവുണ്ട്. അതൊക്കെ റീ ആ അതൊക്കെ റീപ്ലേസ് ചെയ്യപ്പെടുകയാണ്.
ദുർഗ
ഇപ്പോൾ എൻ്റെ ഒരു ക്ലാസ്മേറ്റ് പറയുകയാണ്, ഞാൻ എൻ്റെ എൻ്റെ ലൈഫിൽ ഇതുവരെയും രാംനവമി കണ്ടിട്ടില്ല ബംഗാളിൽ, കൊൽക്കത്തയിൽ. അവിടെ ദുർഗാഷ്ടമിയാണ് ഉള്ളത്. ഈ രാംനവമിയൊക്കെ വരികയാണ്, എവിടെ നിന്നാണ് വരുന്നത് അറിയില്ല. പുതിയ ആഘോഷങ്ങൾ വരികയാണ്. അങ്ങനെ ഹിന്ദുത്വ പ്രൊജക്റ്റിന് ആവശ്യമായ ആഘോഷങ്ങൾ, സെലിബ്രേഷനുകൾ പോലും ബംഗാളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളവും വ്യത്യസ്തമല്ല. കേരളത്തിൽ വേറെ രീതിയാണ്. അവിടെ ഒരു കൾച്ചറൽ ട്രാൻസ്ഫോർമേഷൻ നടക്കണമെങ്കിൽ കേരളത്തിൽ ഹേറ്റ്രഡ് ഹേറ്റിൻ്റെ ഒരു പ്രൊപ്പഗേഷനാണ് നടക്കുന്നത്. അത് നല്ല തോതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളും ബംഗാളും കേരളവും ആർ എസ് എസിൻ്റെ നോട്ടപ്പുള്ളികളാണ്. തമിഴ്നാട് നമുക്ക് തൽക്കാലം മാറ്റിയത്, കാരണം അവിടെ അവർ പാകപ്പെട്ടിട്ടില്ല. അവിടെ ഈ അർത്ഥത്തിൽ അവർക്ക് പുതുതായിട്ട് ഇറക്കുമതി ചെയ്യേണ്ട പുതിയതായിട്ട് സെലിബ്രേഷൻ ഒന്നുമില്ല. കാരണം അവർക്ക് ആവശ്യത്തിലധികം സെലിബ്രേഷൻസ് ഉണ്ട്. മറ്റൊന്ന്, മുസ്ലിം വെറുപ്പ് കാര്യമായി വിലപ്പോവാത്ത ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ ഈ രണ്ട് കാരണം കൊണ്ട് തമിഴ്നാട്ടിൽ പ്രത്യേകമായി ഈ എസ് ഐ ആറിൽ പ്രത്യേകമായി അവർക്ക് പ്രൊജക്റ്റ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി നമുക്കറിയില്ല വേറെ എന്തെങ്കിലും സിനിക്കൽ ഓപ്പറേഷനൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത്. കേരളവും ബംഗാളും തീർച്ചയായിട്ടും കരുതിയിരിക്കണം. അത് നിർബന്ധമായും കരുതിയിരിക്കേണ്ട കാര്യമാണ്. അതിനർത്ഥം ഈ നമുക്ക് എന്തോ അതിജയിക്കാൻ കഴിയാത്തൊരു മഹാശക്തിയായി BJP മാറി, അങ്ങനെ അങ്ങനെ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ ഒരു മഹാശക്തിയല്ല BJP ഇന്ത്യയെ സംബന്ധിച്ച്. ടോട്ടൽ ഇന്ത്യ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭ തെരഞ്ഞെടുപ്പ് എടുത്തു നോക്ക്, അതിലവർക്ക് കേവല ഭൂരിപക്ഷം നൽകാതിരുന്നതും നാനൂറ് സീറ്റെന്ന അവരുടെ മോഹം നൽകാതിരുന്നതും ഏത് സംസ്ഥാനമാണ്? അവരുടെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ അവർ എന്താണ് across the all castes Hindutva ആവേശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വീമ്പിളക്കിയ ഉത്തർപ്രദേശാണ്. മോദിയെ പിടിച്ചു കെട്ടിയത് ഉത്തർപ്രദേശാണ്. അത് അതർവൈസ് അവർ ഈ പറയുന്ന നാനൂറ് കടന്നു പോയേനെ. ഉത്തർപ്രദേശ് അവരെ പിടിച്ചു നിർത്തി നിർത്തിയെങ്കിൽ പിന്നെ ഏത് സംസ്ഥാനത്താണ് അത് കഴിയാത്തത്? എവിടെയാണ് ജനങ്ങൾക്കത് തടഞ്ഞു നിർത്താൻ കഴിയാത്തത്? പ്രശ്നം ജനങ്ങളുടെ വിൽ അല്ല, ജനങ്ങളുടെ വില്ലല്ല പ്രശ്നം. കാരണം ഇത്രയും നാൾ രാഷ്ട്രീയ പാർട്ടികൾ നേരിട്ടുകൊണ്ടിരുന്ന തെരഞ്ഞെടുപ്പല്ല ഇപ്പം നേരിടുന്നത്. നിങ്ങളുടെ മുഴുവൻ ഡാറ്റയും, ഈ നൂറ്റി നാൽപ്പത് കോടി മനുഷ്യരുടെ ഡാറ്റയും ഒറ്റ കൺട്രോൾ റൂമിൽ, ഒറ്റ സ്റ്റോറേജ് റൂമിൽ ഉള്ള ഒരു ഒരു ഭയാനകമായ ഭരണകൂടമാണ്. അവരുടെ ഈ മുഴുവൻ ഡാറ്റയുമുണ്ട്. നിങ്ങൾ അനങ്ങുന്നത് എവിടെയാണെന്ന് അറിയാം. ഈ ഡാറ്റ ആർക്കില്ല? മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കില്ല. കേരളത്തിലെ മുഴുവൻ വോട്ടർമാരുടെയും തമിഴ്നാട്ടിലെ മുഴുവൻ വോട്ടർമാരുടെയും ഡാറ്റ ഡൽഹിയിലെ ഒരു ബട്ടണിൽ ലഭ്യമാണ് BJP ക്ക്, അമിത്ഷായ്ക്ക് ലഭ്യമാണ്. ആ ഡാറ്റ ആ ഡാറ്റ പോട്ടെ, വോട്ടർ ലിസ്റ്റ് പോലും ചോദിച്ചാൽ കിട്ടാത്ത പ്രതിപക്ഷ പാർട്ടികളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ഡാറ്റയാണ് ഏറ്റവും വലിയ വെപ്പൺ. അവരുടെ ആ ഡാറ്റ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവർക്കറിയാം ആര് അവർക്ക് വോട്ട് ചെയ്യും വോട്ട് ചെയ്യില്ല എന്നുള്ളത്. ബീഹാറിൽ എത്ര പേര് BJP ക്ക് നിതീഷിനും ഇക്കുറി വോട്ട് ചെയ്യുമെന്ന് ഒരു സ്വിച്ച് അമർത്തിയാൽ അവർക്ക് മനസ്സിലാവും. അത് മറികടക്കാനുള്ള മാർഗ്ഗമാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള പരമ്പരാഗത രീതിയിൽ ഈ ശക്തിയെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ദാവു സാഹിബ് നേരത്തെ വി പി സിംഗിൻ്റെ കാര്യം പറഞ്ഞല്ലോ. കോൺഗ്രസ് അന്ന് വി പി സിംഗിനെ പിന്തുണച്ചിരുന്നെങ്കിൽ രാജ്യത്തിൻ്റെ ഡെസ്റ്റിനി വേറെ ആയിപ്പോണ്. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയല്ല. അന്ന് കോൺഗ്രസ് ഇനി പിന്തുണച്ചു എന്ന് കരുതുക. പിന്തുണച്ചു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുക? അവിടെ രണ്ട് രാഷ്ട്രീയം രൂപപ്പെടും. ഒന്ന് വി പി സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന മണ്ഡല രാഷ്ട്രീയം, മറുവശത്ത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം എന്തായിരിക്കും അറിയോ? ഇന്നത്തെ BJP യുടെ രാഷ്ട്രീയമായിരിക്കും. BJP യുടെ രാഷ്ട്രീയം ഉണ്ടാവുക. മറ്റൊരു BJP യായി കോൺഗ്രസ് മാറും. അത് അതിനും വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ അത് അതൊരു എന്താണ് പറയുക, പല ബിന്ദുക്കളിലൂടെ സഞ്ചരിക്കുന്ന ഒരു നേർരേഖയാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ കയറുമ്പോൾ ഒരു സംഘപരിവാർ പ്രവർത്തകനോട് സ്വകാര്യമായി പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ അൻപത് വർഷം ഭരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആത്മവിശ്വാസം?
അല്ല, അമിത്ഷാ അത് പലതവണ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ഞങ്ങൾ അൻപത് വർഷം ഭരിക്കും. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ട് ഇത്ര നാൾ ഭരിച്ചില്ല, അതുപോലെ തന്നെ ഞങ്ങൾ ഭരിക്കും. അപ്പോൾ നിങ്ങൾ എന്ന് താഴെ ഇറങ്ങും? നിങ്ങൾ താഴെ ഇറങ്ങും എന്നെങ്കിലും? ഇറങ്ങും. അത് ഇറങ്ങണമെങ്കിൽ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കില്ല. അയാൾ പറഞ്ഞ എടുത്തു പറഞ്ഞൊരു കാര്യം, ഒരു പുതിയ രാഷ്ട്രീയം ഞങ്ങൾക്കെതിരെ അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസിനെതിരെ ഉയർന്നു വന്നതുപോലെ പുതിയ രാഷ്ട്രീയം ഇന്ത്യയിൽ നിന്ന് ഉയർന്നു വരണം. കോൺഗ്രസിനെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയാൻ കാരണം, കോൺഗ്രസ് ട്രഡീഷണലായിട്ട് ചിന്തിക്കുകയും ട്രഡീഷണലായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യണം. അവർ അവരെ പോലുള്ള എതിരാളികളെ അവർക്ക് നേരിടാൻ കഴിയും. കോൺഗ്രസിനെ പോലെ മറ്റൊരു എതിരാളിയെ അവർക്ക് നേരിടാൻ കഴിയും. അവർ അവർ ജനാധിപത്യവാദികളാണ്, അവരുടെ ഉള്ളിൽ ആ ജനാധിപത്യമുണ്ട്. പക്ഷേ ഒരു ഫാഷിസ്റ്റ് ശക്തി എതിരിടാൻ ട്രഡീഷണലായിട്ടുള്ള പരമ്പരാഗതമായ രാഷ്ട്രീയ ശൈലി പാ പറ്റില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധി ഇടയ്ക്ക് സംസാരിക്കുന്നൊരു കാര്യമുണ്ട്, ജെൻസി കുട്ടികളോട് നിങ്ങളാണ് ഈ രാജ്യത്തെ രക്ഷിക്കേണ്ടത്. ഈ ജെൻസിയോട് ഈ രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് മാത്രമല്ല കേട്ടോ, മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ എത്രമാത്രം ഡയലോ ഡിബേറ്റ് നടത്തുന്നുണ്ട്, ഡയലോഗ് നടത്തുന്നുണ്ട്, അവരെത്ര രാഷ്ട്രീയമായി എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയമായ എഡ്യൂക്കേഷൻ സ്വന്തം പാർട്ടി അണികളിൽ എത്ര പേർ നടത്തുന്നുണ്ട്, സ്വന്തം വോട്ടർമാരിൽ എത്ര പേർ രാഷ്ട്രീയ എഡ്യൂക്കേഷൻ നടത്തുന്നുണ്ട്. പുതിയ തലമുറയോട് നിങ്ങളുടെ രാജ്യമാണിത്, ഈ പുതിയ തലമുറ എന്താ ചെയ്യാൻ പോകുന്നറിയോ? അവർ പ്രായപൂർത്തിയാകുമ്പോൾ ഇവിടുന്ന് പോവുക, രണ്ട് പാസ്പോർട്ട് റിലിംഗ്വിഷ് ചെയ്ത് വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് പൗരത്വം എടുക്കുകയാണ് ചെയ്യുന്നത്. പറ്റുന്നവർ അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യവും സ്വപ്നവും അതാണ്. ഇത് ഞങ്ങളുടെ രാജ്യമാണ്. ഏതുപോലെ സ്വാതന്ത്ര്യ സമര സമയത്ത് അന്നത്തെ യുവാക്കൾ, വിദ്യാർത്ഥികൾ, ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഞങ്ങളുടെ രാജ്യം വേറൊരു രാജ്യം ഭരിക്കുകയാണ്, ഞങ്ങൾ കോളനീകരിക്കപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങൾ ചൂഷണം ചെയ്യപ്പെട്ടിരിക്കുകയാണെന്നുള്ള ബോധം അവർക്ക് വന്നപ്പോഴാണ് അവർ തെരുവിലിറങ്ങിയത്. അതിന് ഗാന്ധി എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യം മറ്റൊരു തരത്തിൽ അപകടത്തിലാണ്. നമ്മുടെ ജനാധിപത്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പ്ലൂറൽസ് ഇല്ലാണ്ടാവുകയാണ്, സെക്യുലറിസം ഇല്ലാണ്ടാവുകയാണ്, ഇന്ത്യ നാശം ഇല്ലാണ്ടാവുകയാണ് എന്ന തോന്നൽ ഈ പുതിയ തലമുറയ്ക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത്. അത് അത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ മതി. നിങ്ങളെ കൊണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയില്ല എന്നാണ് ബിഹാർ തെളിയിക്കുന്നത്.